പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന പി വി അൻവർ എംഎൽഎ. മഞ്ചേരിയിൽ ഒരു ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് യോഗം സംഘടിപ്പിക്കും. പുതിയ പാർട്ടി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും. ഒരേ ആശയമുള്ളവരെ ഒപ്പം നിർത്തുമെന്നും അൻവർ വ്യക്തമാക്കി.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരൂല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടി ആവണം. ആ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു പത്ത് പേരാട്ടെ. കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്. ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവര്. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിന്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എന്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മുഖ്യമന്ത്രിയെ മാറ്റാൻ സി പി എം തയ്യാറാവണമെന്ന് പി വി അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ താനാണെങ്കിൽ മാറിയേനെ. ബാക്കിയുള്ള ഭരണകാലം മറ്റാരെങ്കിലും നയിക്കട്ടെ. അതിന് ശേഷിയുള്ളവർ പാർട്ടിയിലുണ്ട്. മറ്റാരുമില്ലെങ്കിൽ റിയാസിനെ തന്നെ ഏൽപ്പിക്കട്ടെ എന്നും അൻവറിന്റെ പരിഹാസം. സ്വർണ്ണക്കടത്ത്, ഹവാല പണം വിഷയത്തിൽ malappuram ജില്ലയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ദ ഹിന്ദു പത്രം നടത്തിയ ഖേദപ്രകടനം അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പി വി അൻവർ എംഎൽഎ. മുഖ്യമന്ത്രിയുടെ അഭിമുഖം പുറത്തുവിടാൻ തയ്യാറാവണമെന്ന് ഹിന്ദു പത്രത്തെ വെല്ലുവിളിക്കുന്നു. ഇത്ര വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാവുമെന്ന് കരുതിയില്ല. അപ്പോൾ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രിക്ക് വാർത്താ സമ്മേളനം വിളിക്കുവാൻ എന്തിനാണ് ഒരു പി ആർ ഏജൻസി? ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വം ഇടപെടണം. കേരളത്തിൽ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ. അവർക്ക് മുൻപിൽ പറയാത്തത് ചോദ്യങ്ങളുണ്ടാവും എന്നതിനാലാണ്. കേന്ദ്രത്തിലെ ബി ജെ പി നേതാക്കളെ സംതൃപ്തിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് മുസ്ലിങ്ങളോടുള്ള വിരോധം തെളിയിക്കാനുള്ള ഉപകരണമായാണ് ഉപയോഗിച്ചത്. അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണിതെന്നും അൻവർ പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.